Hello friends, welcome back to GAYAMI Leisure Time. Onam സീരീസിൽ നമ്മളിന്ന് നേന്ത്രപ്പഴ പ്രഥമനാണ് എടുക്കുന്നത്. 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് വേവിച്ച് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്ത് വെക്കുക. ഒരു വലിയ കടായി എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യമേ തന്നെ കാഷ്നട്ടും കിസ്മിസും വറുത്തെടുക്കാം. ഒരു 20 കാഷ്നട്ടും ഒരു 20 കിസ്മിസും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വറുത്തെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ആ നെയ്യിലേക്ക് തന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. 1 ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിച്ച് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അതുകൂടെ നമുക്കതിലിട്ട് ആ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ നമുക്ക് ഈ നെയ്യിലിട്ട് ഈ നേന്ത്രപ്പഴം നന്നായിട്ട് നമുക്കിങ്ങനെ വരട്ടിയെടുക്കണേ. അപ്പോൾ ഈ നേന്ത്രപ്പഴം പായസം നമുക്ക് വളരെയധികം എളുപ്പത്തിലുണ്ടാക്കാം. സാധാരണ പ്രഥമൻ ഉണ്ടാക്കുന്നത് പോലെയല്ല, നേന്ത്രപ്പഴം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ സാധിക്കും. പിന്നെ ഇതിലേക്ക് ഞാനൊരു 300 ഗ്രാം ശർക്കര ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവിന് ഇത് കറക്റ്റ് മധുരമായിരിക്കും. അപ്പോൾ 300 ഗ്രാം ശർക്കര പാനിയാക്കിയതോടെ ഒഴിച്ചു കൊടുത്ത് ആ പാനിയിലിട്ട് ഈ നേന്ത്രപ്പഴം നന്നായിട്ട് വരട്ടിയെടുക്കുക. അപ്പോൾ ഞാനിതിലേക്കൊരു 1.5 നാളികേരമാണ് എടുത്തിരിക്കുന്നത്. ഒരു നാളികേരം ഒന്നിൻ്റെ പകുതി. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളൊരു 1 കപ്പ് തലപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള തേങ്ങയിലേക്ക് നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്നാം പാലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആകെ 2 പാലേ എടുത്തിട്ടുള്ളൂ. മൂന്നാം പാൽ രണ്ടാം പാലൊന്നും എടുത്തിട്ടില്ല. തലപ്പാൽ കഴിഞ്ഞിട്ട് ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒന്നാം പാൽ നമ്മൾ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. ഇത് ഞാൻ ചവ്വരിയാണ് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം 10 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുത്താണ് കേട്ടോ ചവ്വരി. അതൊരു 2.5 ടേബിൾ സ്പൂണുണ്ട്. അതുകൂടെ അതിലിട്ട് കഴിയുമ്പോൾ നന്നായിട്ട് ഇളക്കുക. പെട്ടെന്ന് ഇത് നല്ല കൊഴുത്ത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കുക. ഇപ്പോൾ കണ്ടോ നമ്മുടെ കളറൊക്കെ നല്ലതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള ഉപ്പൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കുമിൻ സീഡ്സും പിന്നെ അര ടീസ്പൂൺ ചുക്ക് പൊടിയും ഒരു 4-5 ഏലക്കയും കൂടെ ഒന്നിച്ച് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് പ്രഥമൻ റെഡിയാക്കാൻ സാധിക്കും. ലാസ്റ്റിൽ നമുക്ക് തലപ്പാൽ ഒഴിക്കുക. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നമുക്ക് അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ വേവിക്കാൻ ആ ഒരു പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോൾ ഓണത്തിന് എല്ലാ കൂട്ടുകാരും ഈ നേന്ത്രപ്പഴം പ്രഥമനൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കുട്ടികളുടെയൊക്കെ ഇഷ്ടപ്പെട്ട ഒരു പായസമായിരിക്കും. ഈ ഒരു അളവിൽ നമുക്കൊരു 7 പേർക്ക് നമുക്ക് കഴിക്കാനുള്ള പായസമുണ്ട് കേട്ടോ. 7 പേർക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു നല്ല വിഭവമായിട്ട് വീണ്ടും വരാം. Thanks for watching.